സംസ്ഥാന സർക്കാരിനെതിരെ കോൺഗ്രസ് എന്ന പാർട്ടിയും UDF എന്ന മുന്നണിയും ഈ കഴിഞ്ഞ 6 മാസത്തിനിടെ ആരംഭിക്കുന്ന രണ്ടാമത്തെ സമരപരിപാടിയാണ് SAMARAGNI. കാസർഗോഡ് നിന്നും SAMARAGNI എന്ന സമരപരിപാടി ആരംഭിച്ചതിന് പിന്നാലെ അതേ കാസർഗോഡ് നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറികളുടെ വാർത്തയും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇപ്പോൾ 7 മണ്ഡലം പ്രസിഡന്റുമാരെ, കാസർഗോഡ് നിന്നുള്ള 7 പ്രധാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരെയാണ് ആ ഭാരവാഹിത്വത്തിൽ നിന്നും KPCC നീക്കിയിരിക്കുന്നത്. സമരാഗ്നിയുമായി ബന്ധപ്പെട്ട പ്രചരണത്തിലും പണപ്പിരിവിലും ഗുരുതരമായ വീഴ്ച വരുത്തി എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ നടപടിയെന്നാണ് മാതൃഭൂമി ഓൺലൈനിൽ വന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: സമരാഗ്നിയുടെ പ്രചരണത്തിലും പണപ്പിരിവിലും വീഴ്ച, 7 പേരെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കി. കാസർഗോഡ് സമരാഗ്നിയുടെ പ്രചരണ പരിപാടികളിലും പണപ്പിരിവിലും വീഴ്ച വരുത്തിയതിന് 7 കോൺഗ്രസ് പ്രവർത്തകരെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കി. കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റായ KP Balakrishnan, Kumbla മണ്ഡലം പ്രസിഡന്റ് രവി പൂജാരി, മംഗൽപാടി മണ്ഡലം പ്രസിഡന്റ് ബാബു മന്തിയോട്, പൈവളിക മണ്ഡലം പ്രസിഡന്റ് മോഹൻ, മടിക്കൈ മണ്ഡലം പ്രസിഡന്റ് മൊയ്തീൻ കുഞ്ഞ് എന്നിവർക്കെതിരെയാണ് KPCC അധ്യക്ഷൻ K Sudhakaran തന്നെ നടപടിയെടുത്തിരിക്കുന്നത്. KPCC അധ്യക്ഷൻ K Sudhakaran MP-യും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നേതൃത്വത്തിലുള്ള സമരാഗ്നിയുടെ ഭാഗമായി മണ്ഡലം പ്രസിഡന്റുമാരെ ഏൽപ്പിച്ചിരുന്ന വീട് കയറിയുള്ള പ്രചരണത്തിലടക്കം വീഴ്ച സംഭവിച്ചു എന്നാണ് പരാതി. ഇതോടൊപ്പം ബൂത്തുകളിൽ നിന്നും നിർദ്ദേശിച്ച തുക പിരിച്ച് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ SAMARAGNI സ്വീകരണ സ്ഥലത്ത് വെച്ച് KPCCയെ ഏൽപ്പിക്കുന്നതിലും വീഴ്ചയുണ്ടായി എന്നാണ് കാണിച്ചാണ് നടപടി. നമുക്കറിയാം, കുറച്ചു കാലമായി കോൺഗ്രസുമായി ബന്ധപ്പെട്ട വാർത്തകൾ രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന്, കോൺഗ്രസിന്റെ സമരപരിപാടികളുടെ പൂർണ്ണ പരാജയത്തിന്റെ വാർത്ത. രണ്ട്, തട്ടിപ്പുകളുടെയും വെട്ടിപ്പുകളുടെയും വാർത്ത. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആദ്യമായി ഉയർന്നു വരുന്ന ഒരു തട്ടിപ്പ് വെട്ടിപ്പ് വാർത്തയല്ല ഇത്. ഇപ്പോൾ ഈ SAMARAGNI എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കടുത്ത നീക്കത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നതിനും ചില കാരണങ്ങളുണ്ട്. ഇത് 6 മാസത്തിനിടയിൽ കോൺഗ്രസും UDFും പ്രഖ്യാപിക്കുന്ന രണ്ടാമത്തെ സമരപരിപാടിയാണ്. ആദ്യത്തേത് കുറ്റവിചാരണ സദസ്സായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സിന് സമാന്തരമായി കുറ്റവിചാരണ സദസ്സ് എല്ലാ മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുമെന്നും നവകേരള സദസ്സിനേക്കാൾ വലിയ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുമെന്നുമൊക്കെ പ്രഖ്യാപിച്ചായിരുന്നു കുറ്റവിചാരണ സദസ്സ് ആരംഭിച്ചത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. കുറ്റവിചാരണ സദസ്സ് എല്ലാ മണ്ഡലത്തിലും സംഘടിപ്പിക്കാനായില്ല എന്ന് മാത്രമല്ല, സംഘടിപ്പിച്ച ഇടങ്ങളിൽ നവകേരള സദസ്സിന്റെ പകുതി ജനപങ്കാളിത്തം പോലും ഉറപ്പുവരുത്താൻ ഈ പറയുന്ന കോൺഗ്രസ് UDF നേതൃത്വത്തിന് സാധിച്ചില്ല എന്നതാണ് വസ്തുത.
പലയിടത്തും V D Satheesan ഉൾപ്പെടെ പ്രസംഗിക്കുന്ന വേദിയിൽ ഒഴിഞ്ഞ കസേരകൾ നിറഞ്ഞു കിടക്കുന്ന കാഴ്ച KERALA കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒന്ന് കരകയറണമെന്ന ലക്ഷ്യത്തോടെയാണ് KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ ഒന്നിച്ച് സംഘടിപ്പിക്കുന്ന ഈ SAMARAGNI എന്ന സമരപരിപാടി ആരംഭിച്ചത്. പക്ഷെ പരിപാടിക്ക് ഇതുവരെ വ്യക്തമായൊരു സ്വാധീനം അല്ലെങ്കിൽ ഒരു ജനമുന്നേറ്റം ഉണ്ടാക്കാൻ ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല. അത് കോൺഗ്രസ് ഒരു വലിയ തിരിച്ചടിയായി തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ 7 മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ ശക്തമായ നടപടി കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് മാത്രം കോൺഗ്രസിന് അവരുടെ തട്ടിപ്പ് വെട്ടിപ്പ് കഥകൾ മറച്ചു പിടിക്കാനാവില്ല. നമുക്കറിയാം, ഈ അടുത്ത കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട തട്ടിപ്പ് വാർത്ത യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഒന്നും രണ്ടുമല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ നൽകിയ പരാതിയിൽ പറയുന്നത് 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ചു യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി എന്നാണ്. ആ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഈ 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലുപയോഗ നിർമ്മിച്ച യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മുകളേൽ പരസ്യമായി പോലീസിനോട് ആ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. ഇതേ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ ID card കേസിൽ 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. അവർ അറസ്റ്റിലാകുമ്പോൾ സഞ്ചരിച്ചിരുന്നതോ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം കാറിൽ. അപ്പോൾ സംശയത്തിന്റെ മുനകൾ യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിലേക്ക് തന്നെ നീളുന്ന തട്ടിപ്പുകളായിരുന്നു നമ്മൾ കുറച്ച് നാളുകൾക്കിടയിൽ കേട്ടത്. എന്തായാലും ഈ സമരാഗ്നിയും തട്ടിപ്പിന്റെ വാർത്തയിലൂടെ തന്നെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. SAMARAGNI ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും ഇതുവരെ ഒരു രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ SAMARAGNI എന്ന സമരപരിപാടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ തട്ടിപ്പ് വാർത്തകളാണോ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരിക്കുന്നത് എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.